ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കല്ലാറുകുട്ടി ഡാമിലാണ്. അപ്പൊ ദേ ഇവിടെ ഷട്ടർ തുറന്നു വിട്ടേക്കാണ്. ഭയങ്കരമായിട്ട് വെള്ളം പോകുന്നുണ്ട് ഗൈസ്. ദേ അങ്ങോട്ട് നോക്കിക്കേ, നീരാവിയൊക്കെ പോകുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. ഭയങ്കര സ്പീഡിലാണ് കേട്ടോ വെള്ളം പോകുന്നത്. ഗൈസ്, മഴയുടെ അതിതീവ്രമായിട്ടുള്ള ശക്തി കാരണം ഈ ഡാമിന്റെ ഫുൾ കപ്പാസിറ്റി എന്ന് പറയുന്നത് 457 ആണ്. പകുതിയോളം ഏതായാലും എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ ഡാം ഫുള്ളാകാൻ വേണ്ടിട്ടോ. അപ്പൊ ഇതാണ് ഈ ഡാമിന്റെ വ്യൂ. ഇത് ഇടുക്കിയിലാണ്. പഴയ വഴി ഡാമിന്റെ മുകളിലൂടെയാണ്. ഇപ്പോഴും ഇതിലെ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതാണ് അതിന്റെ വ്യൂ.
ഗൈസ്, ദേ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഈ ഡാമിന്റെ യഥാർത്ഥത്തെ വ്യൂ കാണാൻ പറ്റുന്നത്. എന്ത് രസമാ നോക്കിക്കേ. അപ്പൊ എല്ലാരും ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ എന്തായാലും മസ്റ്റ് ആയിട്ട് വരണം. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ കല്ലാറുകുട്ടി പാലത്തിലെയാണ്. അപ്പൊ ഇതാണ് കല്ലാറുകുട്ടി പാലം. അപ്പൊ ഇവിടുന്ന് നിന്ന് നമ്മളുടെ ആ ഷട്ടർ തുറന്ന ഡാം അടിപൊളിയായിട്ട് കാണാം. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. 4 ഷട്ടറുകളാണ് തുറന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ആകെ 3 ഷട്ടറുകൾ മാത്രമാണ്. അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഇനി നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരു നല്ലൊരു വ്യൂ കിട്ടണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ കല്ലാറുകുട്ടി ഈ വലിയ പാലം, ഇവിടുത്തെ ഏറ്റവും വലിയ പാലത്തിൽ വന്ന് നിങ്ങൾ ആ വ്യൂ നോക്കി അടിപൊളിയായിരിക്കും കാണാൻ, നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.